ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃപ മാനസയോട് പറയും, മാഡം എൻ്റെ ഏട്ടനുമായിട്ട് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, നിശ്ചയമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഇംഗ്ലണ്ടിൻ്റെ കാര്യം മാഡം പറഞ്ഞില്ലേ, നാട്ടിലും ചില രീതികളൊക്കെ ഉണ്ട്. എന്താണെന്നറിയുവോ? താലികെട്ട് കഴിയുന്നവരെ കല്യാണ പെണ്ണ് അവളുടെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കണം. ചെക്കൻ്റെ വീട്ടിൽ കയറുന്നതേ വിവാഹശേഷം അവൻ്റെ കൈയും പിടിച്ചിട്ടാ. മാനസയ്ക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. കൃപ പറയും, അപ്പോഴേ ഈ സമയത്ത് സഹോദരിക്കുള്ള ഫ്രീഡം കഴിഞ്ഞിട്ടേ വുഡ്ബിക്ക് ഇവിടെ അവകാശമുള്ളൂ. എനിവേ, ഇപ്പോഴത്തേക്ക് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ക്യാരി ഓൺ, കണ്ടിന്യൂ. അത്രയും പറഞ്ഞ് കൃപ മുന്നോട്ട് നടന്നിട്ട് പെട്ടെന്ന് തിരികെ മാനസയുടെ അടുത്ത് വന്ന് അവളോടായി പറയും, യു കെയിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അവരവരുടെ പ്രൈവസി നോക്കിയിട്ട് എന്തും ചെയ്യൂ, not the point. Manasa ആകെ വല്ലാതെയാകും. കൃപ പോകുമ്പോഴത്തേക്കും കൃഷി പുറകെ വന്ന് അവളെ വിളിക്കും, thank you മോളെ, thank you. അവൾ പറയും, അയ്യോ ഏട്ടാ, ഞാനൊരു തമാശ പറഞ്ഞതാ, ഏട്ടത്തിക്കത് ഫീലായോ? ഞാൻ സോറി പറയണോ? കൃഷി പറയും, സോറി പറയാനോ? നീ പറഞ്ഞത് കുറഞ്ഞു പോയെങ്കിലേ ഉള്ളൂ, നീ പൊളിച്ചു മോളെ, ഇനി ഇതുപോലെ നിന്നെ മാ ചൊറിയാൻ വന്നാൽ നീ കയറി അങ്ങ് മാന്തിയേക്കണം. കൃപ പറയും, അയ്യടാ, ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാ, മാനസേച്ചിക്ക് ഏട്ടൻ്റെ കാര്യത്തിൽ ഫുൾ ഫ്രീഡം ഉണ്ടെന്ന് എനിക്കറിയാം. കൃഷി പറയും, അങ്ങനെ ഫുൾ സ്വാതന്ത്ര്യമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, എന്താണേലും മാനസയെ ഇങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം മുഴുവൻ ഞാൻ നിനക്ക് തന്നേക്കുന്നു. ഏട്ടനാള് കൊള്ളാലോ എന്ന് കൃപ പറയും. പിന്നീട് കാണിക്കുന്നത് സാഗർ പത്രം വായിച്ച് ചായയും കുടിച്ചിരിക്കുക. കൃഷ് അങ്ങോട്ട് ചെല്ലും. അച്ഛാ, അച്ഛൻ പത്രം വായിച്ചു കഴിഞ്ഞോ? സാഗർ പറയും, എന്താടാ, എന്തെങ്കിലും അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോ. അവൻ പറയും, നമ്മളുടെ ബാംഗ്ലൂരെ ഓഫീസിന്റെ കാര്യമാ. അതിലെന്താ ഇപ്പൊ ഇത്ര സംസാരിക്കാനുള്ളത്? അവിടേക്ക് നീ പോകുവല്ലേ? അതിനെക്കുറിച്ച് സംസാരിക്കാൻ അച്ഛാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എന്താന്ന് സാഗർ ചോദിക്കുമ്പം കൃഷി പറയും, മാനസയുടെ ഇപ്പോഴത്തെ സ്വഭാവത്തെക്കുറിച്ച് അച്ഛൻ എന്താ തോന്നുന്നേ? നീ തെളിച്ചു പറയടാ. കൃഷി പറയും, തലക്കനവും ധിക്കാരവും ഒക്കെ അവക്കിത്തിരി കൂടിയിട്ടില്ലേ? ഉണ്ടോ? സാഗർ ചോദിക്കുമ്പം കൃഷി പറയും, ഉണ്ട്. അന്ന് ഡൈനിങ് ടേബിളിൽ വെച്ച് അച്ഛനോട് അവള് തർക്കിച്ചില്ലേ? ഓഫീസിൽ വെച്ച് ദേവ്ജിയായിട്ട് ഉടക്കി. ജീവിതം അവള് പഠിക്കുന്നില്ല, അതിൻ്റെതാ കാണുന്നത്. കുറച്ച് ബുദ്ധിമുട്ടിയ പ്രശ്നങ്ങളെല്ലാം അവൾ ഒറ്റയ്ക്ക് നേരിടും. ആഹാ, അത് ശരി, അവളെ നേരെയാക്കാൻ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുവോടാ? കൃഷി പറയും, നമ്മൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, പ്രശ്നങ്ങൾ നേരിടാൻ അവൾക്കൊരവസരം ഉണ്ടാക്കി കൊടുത്താൽ മതി. അവളെ ബാംഗ്ലൂരിലേക്ക് അയക്കച്ചാ, അച്ഛൻ സംശയിക്കണ്ട, ബാംഗ്ലൂരിൽ ചെന്ന് കഴിഞ്ഞാൽ അവൾക്ക് കുറച്ച് പക്വതയൊക്കെ വരും, തനിച്ച് കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ തുടങ്ങും. അതോടെ മറ്റുള്ളവർക്ക് ബഹുമാനവും കൊടുക്കും. അതുമല്ല അച്ഛാ, അകന്നു നിൽക്കുമ്പം ഞങ്ങളുടെ ബന്ധവും ഡീപ്പാകും. നീ പറയുന്നത് നേരാണ് സാഗർ പറയുമ്പം കൃഷി പറയുന്നുണ്ട്. അത് മാത്രമല്ല, മാനസ ഇവിടെ ഇല്ലാതെ വരുമ്പം ദേവ്ജിക്ക് കാര്യങ്ങളിൽ ഇടപെടാൻ കൂടുതൽ സ്വാതന്ത്ര്യവും കിട്ടും. അവള് ഒരുപാട് കാലമൊന്നും ബാംഗ്ലൂരിൽ നിൽക്കണ്ട, ഒന്നോ രണ്ടോ മാസം കഴിയുമ്പം നമുക്ക് അവളെ മടക്കി കൊണ്ടുവരാം. അവളോട് ഈ വിവരം ആര് പറയും? സാഗർ ചോദിക്കുമ്പം കൃഷി പറയുന്നുണ്ട്, അവളോട് നയത്തിലെ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കാൻ ഇവിടെ ഒരാൾക്കേ പറ്റൂ, അച്ഛന്. സാഗർ പറയും, ഏയ് അതൊന്നും ശരിയാവില്ല. കൃഷി പറയും, അച്ഛ അച്ഛൻ ഒന്നും പറയണ്ട, മാനസയെ കാണുന്നു, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അച്ഛൻ പറയുമ്പം അവക്കങ്ങനെ എതിർക്കാൻ പറ്റില്ല. സാഗർ പറയും, വേണ്ടടാ. കൃഷി ഒരു പ്ലീസ് അച്ഛാ, പ്ലീസ് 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 അച്ഛാ, സമ്മതിക്കച്ചാ. സാഗർ പറയും, ആ ശരി ശരി, ഞാൻ പറയാം. കൃഷ് സാഗറിനൊരു ഉമ്മയും കൊടുത്തിട്ട് അവിടുന്ന് പോകും. പിന്നീട് കാണിക്കുന്നത് ബലരാമന്റെ അമ്മ സാഗറും കൺമണിയൊക്കെ സ്ഥിരം പോകുന്ന ഗണപതി ക്ഷേത്രത്തിൽ വരുന്നതാണ്. തിരുമേനി ചോദിക്കും, പുതിയ ആളാണല്ലേ? അവര് പറയും, പഴയ ആളാ, പക്ഷെ ഇവിടെ പുതിയതാ. ആ സമയം തന്നെ സുചിത്ര അങ്ങോട്ട് വരുന്നുണ്ട്.
ഒരു പൂജയുണ്ട് തിരുമേനി. ആവാലോ, ഗണപതി പൂജയാണോ? അവര് പറയും അല്ല, ശത്രു സംഹാര പൂജ. പൂജാരി പറയും ഭക്തർക്ക് വേണ്ടിയുള്ള പൂജകൾ ചെയ്യാനാ പൂജാരി, എങ്കിലും ചോദിക്കുക ശത്രു സംഹാര പൂജ. അവര് പറയും വേണം. ഈശ്വരന്മാരും ശത്രുക്കളെ നിഗ്രഹിച്ചിട്ടില്ലേ? ശരി, പൂജ നടത്താം, പേരും നക്ഷത്രവും പറഞ്ഞോളൂ. അവർ പറയും ബലരാമൻ, പൂയം നക്ഷത്രം. ആ സമയം തന്നെ സുചിത്ര വന്ന് പറയും തിരുമേനി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, കൃഷ് സാഗർ, നക്ഷത്രം തിരുവാതിര. അന്നേരം ബലരാമന്റെ അമ്മ സുചിത്രയെ സൂക്ഷിച്ചു നോക്കും. തിരുമേനി പറയും കൃഷ് മോന് വേണ്ടി എന്നും പൂജ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ബലരാമന്റെ അമ്മയോട് പറയും ശത്രുസംഹാര പൂജയ്ക്ക് കുറച്ച് സമയം എടുക്കും, അത് തിരുമേനി സൗകര്യം അനുസരിച്ച് നടത്തിയാൽ മതി. തിരുമേനി പറയും എന്നാ ശരി, തൊഴുതു വന്നോളൂ, പ്രസാദം തരാം, ഇന്ന് പഞ്ചാമൃത പ്രസാദവും ഉണ്ട്. ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവര് പ്രദക്ഷിണം വെക്കാൻ പോകുമ്പോഴത്തേക്കും സുചിത്ര ചോദിക്കും ശത്രു സംഹാര പൂജയൊക്കെ ഇപ്പോഴും നടത്തുന്നവരുണ്ടല്ലേ, മൃത്യുഞ്ജയം ആകാമെങ്കിൽ ശത്രു സംഹാരവും ആയിക്കൂടെ? തിരുമേനി ചോദിക്കുമ്പോൾ സുചിത്ര പറയും ആ അത് നേരാ. തിരുമേനി ഈ ഇടയായിട്ട് മനസ്സിനൊരു സമാധാനവും ഇല്ല, കൃഷ്ണന് അപകടം വരുമെന്ന് ഓരോ ദിവസവും സ്വപ്നം കാണുക. തിരുമേനി പറയും മകന്റെ ജാതകം അന്ന് പരിശോധിച്ചപ്പോഴേ പറഞ്ഞല്ലേ ദോഷ സമയാന്ന്, ഒരുപാട് ശ്രദ്ധിക്കണം, വിഷമിക്കണ്ട, മനസ്സ് പൂർണ്ണമായി ഭഗവാനിൽ അർപ്പിച്ചോളൂ. സുചിത്ര പ്രാർത്ഥനയോടെ നിൽക്കുമ്പം ബലരാമന്റെ അമ്മ അവരെ നോക്കി ഒരു ചിരിയോടെ അവിടെ നിൽക്കും. പിന്നീട് കാണിക്കുന്നത് ഒരു പെണ്ണ് വെളിയിൽ നിന്ന് ഫോൺ ചെയ്യുന്നതാണ്. Within one week you should be here. ഗോവയില് മദമ്മമാരുടെ പുറകെ നടന്നതെല്ലാം മതി, ബലരാമൻ കുഞ്ഞ് ദുബായ് നിങ്ങ എത്തിയാൽ നീയാ സെക്രട്ടറി, സോ കം ക്യുക്ക്. ഇനി ഞാൻ നിന്നെ വിളിക്കില്ല, നേരെ അങ്ങ് വരും, പെണ്ണുങ്ങളുടെ മുന്നിലിട്ട് ചവിട്ടും. ആ സമയമാണ് സുചിത്ര അതിലേ പോകുന്നത്. ആ പെൺകുട്ടിയെ കണ്ട് സുചിത്ര ഒന്ന് ശ്രദ്ധിക്കും. സുചിത്ര നോക്കുന്ന കണ്ട് അവര് സുചിത്രയെ നോക്കും. എന്നിട്ട് ചോദിക്കും why are you staring? Suchitra അവരുടെ അടുത്ത് നിന്നിട്ട് പറയും നമ്മൾ എവിടെയോ കണ്ടിട്ടുള്ളത് പോലെ. അവര് പറയും നമ്മൾ തമ്മിലോ? ഏയ് നോ ചാൻസ്, ഒരാളെ പോലെ ഏഴ് പേരുണ്ടെന്നല്ലേ പറയുന്നേ. പിന്നെ സുചിത്ര അവരെ തന്നെ നോക്കി നിൽക്കും. ശരിയാ തോന്നിയതാകുമെന്നും പറഞ്ഞ് സുചിത്ര അവിടെ നടക്കും. എന്നാലും അവൾക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. ആ സമയം ബലരാമന്റെ അമ്മ വന്നിട്ട് ചോദിക്കും അവൾ എന്താ സംസാരിച്ചത്? അവര് പറയും എവിടെയോ കണ്ടിട്ടുണ്ടെന്ന്, പക്ഷേ ഞാൻ പിടികൊടുത്തില്ല, പക്ഷെ ഞാൻ സർപ്രൈസായി, അവരെ ഞാൻ ഇവിടെ പ്രതീക്ഷിച്ചില്ല. അവര് പറയും ഈശ്വരന്റെ തീരുമാന, ശത്രുക്കളെ അടുത്ത് നിർത്തി തന്നെ വേണം ശത്രു സംഹാര പൂജയ്ക്ക് കൊടുക്കാൻ. That's great. ആ പെണ്ണ് പറയുമ്പോഴത്തേക്കും ബലരാമന്റെ അമ്മ പറയും നിന്നെ കണ്ടപ്പം അവക്ക് പഴയ കാര്യങ്ങൾ ഓർമ്മ വരുമെന്ന് ഞാൻ പേടിച്ചു. ആ പെണ്ണ് ചോദിക്കും പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കണ്ടേ? അവര് പറയും വേണം, പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല, ആദ്യം എൻ്റെ രാമൻ ഇവിടെ എത്തണം. ആ പെണ്ണ് പറയും സത്യത്തിൽ എൻ്റെ ഒരു ഭാഗ്യത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, നിനക്കെന്ത് ഭാഗ്യം എന്ന് അവർ ചോദിക്കുമ്പോൾ ആ പെണ്ണ് പറയും സുമിത്ര കുഞ്ഞിനെ പോലെ ഒരാളോടൊപ്പം നിഴല് പോലെ നടക്കാൻ സാധിക്കുന്നില്ലേ? നിങ്ങളുടെ പുരാണത്തിൽ ഒരു സ്ത്രീ ഒരു ശപഥം ചെയ്തിരുന്നല്ലോ, ശത്രുക്കളെ കൊന്നിട്ടേ തലമുടി കെട്ടുള്ളെന്ന്, അതാരാ? ദ്രൗപദി. ആ പെണ്ണ് പറയും യെസ് യെസ്, ആ ശപഥത്തെയാ സുമിത്ര കുഞ്ഞിനെ കാണുമ്പം എനിക്ക് ഓർമ്മ വരുന്നേ. സുമിത്ര പറയും ഓർക്കുന്നതിനേക്കാൾ എൻ്റെ മനസ്സ് നിറയ്ക്കാൻ പോകുന്നത് സുജാതയും അവളുടെ ഭർത്താവിനെ പലതും ഓർമ്മിപ്പിക്കുമ്പോഴാ. പിന്നീട് കാണിക്കുന്നത് കൺമണിയുടെ വീടാണ്. രാവിലെ അവള് ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാ. ശ്രീനിയും ഗോകുലും കൂടെ പത്രം നോക്കിക്കൊണ്ടിരിക്കുമ്പം കൺമണി വന്ന് പറയും അച്ഛാ ഞാൻ ഇറങ്ങുവാണേ. ശ്രീനി ചോദിക്കും എങ്ങോട്ടാ മോളെ?
ഓഫീസിൽ പോണം. അവള് പറയുമ്പോൾ ശ്രീനി പറയും, മോളെ പനി ശരിക്കും മാറിയിട്ട് പോയാൽ പോരെ, വെറുതെ അസുഖം കൂട്ടണോ? ഗോകുലും പറയും, അച്ഛൻ പറയുന്ന കേക്കപ്പേ, ഇന്നലെ ചുട്ടുപൊള്ളുന്ന പനിയായിട്ട് ഇന്ന് വീണ്ടും പോണോ? അപ്പൊ മാനസമേടത്തെ വിളിച്ച് ലീവ് പറ. കണ്മണി പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, ഞാനിപ്പോ ഓക്കെയാ, എന്റെ പനിയെല്ലാം മാറി. ശ്രീനി പറയും, നീ ഒന്നും പറയണ്ട, വെറുതെ എന്നെ ആശ്വസിപ്പിക്കാൻ പറയുക. കണ്മണി പറയും, അങ്ങനെയല്ല അച്ഛാ, ശരിക്കും സുഖായി. ആ സമയം ധനലക്ഷ്മി വന്നിട്ട് ചോദിക്കും, എന്താ ഇവിടെ ഒരു ചർച്ച, നീ പോകാൻ ഇറങ്ങിയതല്ലേ, ഇതുവരെ പോയില്ലേ? ശ്രീനി പറയും, അല്ല മോളെ, ഞാൻ പറയുമായിരുന്നു, അവക്ക് സുഖമില്ലാത്തതല്ലേ. ധനലക്ഷ്മി പറയും, ഓ എന്ത് സുഖമില്ല, അവക്കൊരു കുഴപ്പമില്ല, ഇന്നലെ പനിയാണെന്നും പറഞ്ഞ് ജോലിക്കും പോകാതെ വീട്ടിലെ പണിയെടുക്കാതെ പൊതച്ചു മൂടി കടന്നതല്ലേ. ഇന്നലെ ഒറ്റ ദിവസം അത് മതി, ഇന്നത് വേണ്ട, അവള് ജോലിക്ക് പോട്ടെ. എല്ലാ ദിവസവും ഇങ്ങനെ ഓരോ മുട്ടാപ്പോക്ക് ന്യായവും പറഞ്ഞ് അച്ഛനും മോളും കൂടെ മടി പിടിച്ചിരുന്നാലില്ലേ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? ഗോകുലു മനസ്സിൽ ചിന്തിക്കും, എന്റെ അമ്മ എന്താ ഇങ്ങനെ ആയിപ്പോയത്, അച്ഛൻ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു, ഈ അപ്പയൊന്നും പറയൂല. ധനലക്ഷ്മി പറയും, മതി മതി നിന്ന് താളം ചവിട്ടിയത്, പോകാൻ നോക്ക്. കണ്മണി ദേഷ്യത്തോടെ നോക്കുമ്പോൾ ധനലക്ഷ്മി ചോദിക്കും, എന്താണ് നിന്ന് കണ്ണു മുഴിപ്പിക്കുന്നേ? ഷോ, ഇന്നലെ ഒരു ദിവസം പോകാതിരുന്ന കാശ് അവർ ശമ്പളത്തിൽ നിന്ന് കുറയ്ക്കുവോ ആവോ? അല്ലെങ്കിൽ തന്നെ ഒരു കാര്യത്തിനും ഇവിടെ കാശ് തികയുന്നില്ല. ദേ കല്യാണം കഴിഞ്ഞാലും ജോലിക്ക് പോക്കൊന്നും നിർത്തണ്ട, കിട്ടുന്ന കാശ് അപ്പാടെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചേക്കണം, മറക്കണ്ട. കാശ് കാശ് കാശ്, ഞാനും അച്ഛനും മരിച്ചു പോയാൽ നിങ്ങൾ ആരെ കൊണ്ട് പണിയെടുപ്പിച്ച് കാശുണ്ടാക്കും? കണ്മണി പറയുമ്പോഴത്തേക്കും ധനലക്ഷ്മി ഡീന്ന് വിളിക്കുമ്പം അവള് പറയും, അലറണ്ട, തീരെ ഗതികെട്ട സമയത്ത് എൻ്റെ അച്ഛൻ വാങ്ങിയ കാശ്, അതിന് എൻ്റെ അച്ഛനെ എന്നെ ഇത്രയും നാളും ദ്രോഹിച്ച് മുതലിനിരട്ടി പലിശ വാങ്ങിയില്ലേ മോളെ കണ്മണി. ശ്രീനി പറയുമ്പോഴത്തേക്കും കണ്മണി പറയും, അച്ഛനൊന്നും മിണ്ടാതിരുന്നേ, എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ ചവിട്ടിക്കയറാൻ തല കുനിച്ചു കൊടുക്കുന്നത്. ധനലക്ഷ്മി പറയും, എടി നിന്നെ ഞാനുണ്ടല്ലോ. കണ്മണി പറയും, എന്നെയോ എൻ്റെ അച്ഛനെയോ നിങ്ങളൊന്നും ചെയ്യാൻ പോകുന്നില്ല, ഈ വയ്യാത്ത മനുഷ്യനും ഞാനും നിങ്ങളെ തോന്നിയാസം കണ്ട് മിണ്ടാതെ നിൽക്കുന്നതേ എൻ്റെ ഏട്ടനെ ഓർത്തിട്ടാ. അങ്ങനെ ബന്ധങ്ങൾ നശിപ്പിക്കുന്നതല്ല ഞങ്ങളുടെ സംസ്കാരം. പിന്നെ എൻ്റെ ശമ്പളം അത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതാ, അതെന്ത് ചെയ്യണമെന്ന് ഏട്ടത്തി എന്നെ പഠിപ്പിക്കണ്ട. ഇനി മേല എൻ്റെ സ്വാതന്ത്ര്യത്തിലോ എൻ്റെ ജീവിതത്തിലോ കയറി ഇടപെടാൻ വന്നാൽ അന്നറിയിക്കും ഈ കണ്മണി ആരാണെന്ന്. മോളെ മതി. ശ്രീനി പറയുമ്പം കണ്മണി പറയും, വേണമെന്ന് വെച്ചിട്ടല്ല അച്ഛാ പറയിക്കുന്നല്ലേ ഇവര്, ഈ നിധി കാക്കുന്ന ഭൂതം. ഗോകുല് ചിരിക്കുമ്പോഴത്തേക്ക് ശ്രീനി പറയും, മിണ്ടാതിരിക്ക്, ഞാൻ ഈ പറഞ്ഞതിന്റെ ദേഷ്യങ്ങാനും എൻ്റെ അച്ഛനോട് കാണിച്ച അപ്പം കാണാന്നും പറഞ്ഞ് ഒന്ന് ദേഷ്യപ്പെട്ടിട്ട് കണ്മണി അവിടെ നിന്ന് നടക്കും. അന്നേരം ഗോകുല് വിസിലടിക്കും. ധനലക്ഷ്മി ദേഷ്യത്തോടെ ചെല്ലുമ്പോഴത്തേക്കും ഗോകുല് പറയും, എൻ്റെ അപ്പ കലക്കി, അമ്മ കണ്ണുരുട്ടണ്ട, ചോദിച്ചു വാങ്ങിച്ചതല്ലേ, നോക്കിക്കോ അമ്മേ, ഇത് വെറും സാമ്പിളാ, ഇനി അങ്ങോട്ട് കണ്മണി സൂപ്പറാകും, സൂപ്പർ കണ്മണി. നിന്നെ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞാൽ അടിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് ഗോകുൽ ഓടി അകത്ത് കയറിയിട്ട് വിളിച്ചു പറയും, എന്താണേലും അമ്മയുടെ പുതിയ പേര് കൊള്ളാം, നിധി കാക്കുന്ന ഭൂതെന്നും പറഞ്ഞ് ഗോകുൽ ഓടിപ്പോകും. ധനലക്ഷ്മിക്ക് ആകെ ദേഷ്യം വരും. ശ്രീനി ഒന്ന് നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ അവൾ കയറിപ്പോകും. ശ്രീനിക്കും ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ബലരാമന്റെ വീടാണ്. ബാലു എന്ന് പറയുന്ന പ്രായം ചെന്ന ഒരാൾ തളർച്ചയോടെ കസേരയിൽ ഇരിക്കുകയാണ്.
ബലരാമന്റെ അമ്മ ബാലുന്ന് വിളിച്ച് ചെന്ന് ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കും. ചന്ദനത്തിന്റെ മുകളിൽ കുങ്കുമം ഇട്ട ബാലു, അത് വിജയത്തിളക്കമാണ്. അംഗം തുടങ്ങുന്നതിന് മുന്നേ ചേകവന്മാർ അണിയുന്നത്. ഇനിയൊരു കൂട്ടം കൂടിയുണ്ട്, പഞ്ചാമൃതം. ഇന്നത്തെ പഞ്ചാമൃതത്തിന് മധുരം അല്പം കൂടുതലാണ് ബാലു. ഇന്നാ ബാലു കഴിക്കുന്നും പറഞ്ഞ് ഒരു സ്പൂൺ പഞ്ചാമൃതം വായി വെച്ചു കൊടുക്കും. ബാലുവിന് ഒന്നും മനസ്സിലാകുന്നില്ല അല്ലേ? ഇന്ന് ഞാൻ അവളെ കണ്ടു ബാലു. നമ്മൾ വെട്ടിവീഴ്ത്താൻ പോകുന്നില്ലേ ആ വടവൃക്ഷം പടർന്ന് പന്തലിച്ച് നിൽക്കുക. അലിഗ ഡിസൈൻസ് അതിന്റെ പ്രധാന വേരുകളിൽ ഒന്ന്. സുജാത, അവളെ ഞാൻ ഇന്ന് കണ്ടു. അത് കേൾക്കുമ്പോൾ ബാലു എന്ന് പറയുന്ന ആൾക്ക് ദേഷ്യം വരുന്നുണ്ട്. അവർ പറയും, മതി, ഞാനിത് പറഞ്ഞപ്പം ബാലുവിന്റെ മുഖത്ത് വന്ന മാറ്റം മാത്രം മതി. സാഗർ കുടുംബത്തിലെ അവസാനത്തെ ആളും വീണ് കഴിയുമ്പോൾ പഴയ ബാലു ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കാൻ. ലോകമാകെ പറന്നു നടന്ന ആ പഴയ ബിസിനസ് ചക്രവർത്തിയുടെ പട്ടാഭിഷേകം വീണ്ടും നടക്കും. യുവരാജാവും പടനായകനും അംഗരക്ഷകരും ഒക്കെയായിട്ട് തൊട്ടടുത്ത് നമ്മളുടെ മോൻ ബലരാമനും ഉണ്ടാവും. ബാലുവിന്റെ കരുണയ്ക്ക് വേണ്ടി സാഗർ കെഞ്ചും. കൊടുക്കരുത്, നാവിൽ വെക്കാൻ ഒരിറ്റ് ദാഹജലം പോലും കൊടുക്കരുത്. അവൻ അവസാന ശ്വാസം വലിക്കുന്നതിന് തൊട്ട് മുമ്പേ രഹസ്യങ്ങളെല്ലാം വെളിപ്പെടുത്താൻ പാടുള്ളൂ. ഇന്ന് അമ്പലത്തിൽ വെച്ച് ഞാൻ അവളെ കണ്ട നിമിഷം മരണം വരെ ഞാൻ മറക്കില്ല. ഒരു നിമിഷം അവളുടെ കണ്ണിൽ ഒരു ഭയം ഞാൻ കണ്ടു. എൻ്റെ തോന്നലാണോ? ഏയ് അല്ല, ഒരു ഭയം അവൾക്കുണ്ടായിരുന്നു, മരണഭയം. ഒന്നുകിൽ അവൾ എന്നെ തിരിച്ചറിഞ്ഞു കാണും, അതല്ലെങ്കിൽ അവളുടെ ശത്രുവാണെന്ന് ഞാൻ അവളുടെ തലച്ചോറ് ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടാവും. ആ ഒരു സന്തോഷത്തിലാ ബാലു ഞാനിവിടെ വന്നതും ബാലുവിന് അങ്കക്കുറി അണിയിച്ചതും. അമ്പലത്തിൽ സുജാതയെ കണ്ട കാര്യം ഞാൻ പറഞ്ഞത് മുതൽ ബാലുവിന് ശക്തി തിരികെ കിട്ടി തുടങ്ങിയിരിക്കുന്നു. ശരീരത്തിനുള്ള മരുന്നിനപ്പുറം മനസ്സിനുള്ള മരുന്നാണ് ബാലുവിനെ പഴയ ബാലുവാക്കാൻ പോകുന്നത്. പണ്ടുള്ളവർ പറയാറില്ലേ കുടുംബം കുളം തോണ്ടൂന്നൊക്കെ. സാഗറിന്റെ കുടുംബത്തെ കല്ലോട് കല്ല് അവശേഷിപ്പിക്കാതെ നമ്മൾ ഇടിച്ചു നിരത്തും. അവിടെ നമ്മൾ കുളം കുത്തും. ആ കുളത്തിൽ നമ്മൾ നീരാടും ബാലു. ഇതെല്ലാം കേട്ട് അയാളും ചിരിയോടെ ഇരിക്കുന്ന കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.